ഞാൻ പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ് അല്ല അത് ഇവിടെ കടലിന്റെ തിരമാലകളെ നീന്തി ഈ കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ് ഞാൻ ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ആളാ ചാണകം മെഴുകിയ തറയിൽ ആണ് ഞാൻ ജനിച്ചു വീണതും ജീവിച്ച് വന്നതും എന്നിട്ട് വേണ്ടേ പിന്നെ എന്റെ ശരീരത്തിൽ നല്ല പച്ച മത്സ്യത്തിന്റെ പിന്നെ ഗന്ധമുള്ളതാ എന്തോ കണ്ടു പേടിച്ചതാ എന്ത് അത് മോദിയുടെ ഗാറണ്ടി നരേന്ദ്രമോദി അമിത്ഷൻ പാർലമെന്റിൽ ഇരിക്കുമ്പോഴാണ് രണ്ടാളെ മുഖത്ത് വീ വിരല ചൂണ്ടി മുദ്രാകം വിളിച്ചോളാം ഞാൻ സാറേ ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ ചോദ്യം ഞാൻ ഭയങ്കരനാണല്ലോ എനിക്ക് ചില സമയത്തും എന്നെ തന്നെ എനിക്ക് തന്നെട്ട് എന്നെ ഡൽഹിയിലെ പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട് സൂക്ഷിക്കണം ഡൽഹിയിലെ മലയാളികളായ മാധ്യമ സുഹൃത്തുക്കളടക്കം എന്നോട് പറയാറുണ്ട് അവരുടെ കണ്ണിലെ കരടാണ് സൂക്ഷിക്കണം നരേന്ദ്രമോദിയുടെയും അമിത്ഷായേയും മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് മുരലി ചൂണ്ടി മുതൽ വിളിക്കും ചോദ്യം ചോദിച്ചാലാണ് ഞാൻ സബ്സ്ക്രൈബ്